പടച്ചോൻ തരുന്ന ദുനിയാവിൽ അള്ള കൈപിടിച്ചേൽപ്പിച്ചെന്നതാ. പരസ്പരം ഒരിക്കലും വഞ്ചിക്കരുത്, ചതിക്കരുത്. ഒരാണ് ഊട്ടിയുരുക്കി എല്ലുമുറിഞ്ഞ് കൊണ്ടുത്തരുന്നതിന് ഒരായുസിന്റെ വില കൊടുക്കണം. പലരും പലതും കാണിച്ച് വഞ്ചിക്കാൻ ശ്രമിച്ചേക്കാം, പലരും പല ചൂണ്ടക്കൊലത്തുട്ടേക്കാം. പക്ഷേ ഒരാണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന പെണ്ണിനുള്ള സൗഭാഗ്യം, മറ്റൊരാണിന് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ദുർഗന്ധത്തിന്റെ മണം പരലോകത്ത് ഏറ്റവും വലിയ കറുപ്പാണെന്നറിയണം. അതുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ ചുംബിച്ചാണ് എനിക്ക് കൂലിയുണ്ട്, ഓനെ ചുംബിച്ചാ എനിക്ക് കൂലിയുണ്ട്. ഞാൻ നിർത്തി, സമയം കഴിഞ്ഞു. അപ്പൊ സഹാബത്ത് വെച്ച് റസൂലി, അത് ഞങ്ങളൊരാഗ്രഹമല്ലേ ചുംബിക്കല്? റസൂലുള്ള പറഞ്ഞു, വേറൊരു പെണ്ണിനെ ചുംബിച്ചാൽ എനിക്ക് കുറ്റമുണ്ടോ? ഉണ്ട്. അപ്പൊ എന്റെ കെട്ടിയ പെണ്ണിനെ ചുംബിച്ചാൽ എനിക്ക് കൂലിയുണ്ട്, ഓളെ കെട്ടിപ്പിടിച്ചാൽ എനിക്ക് കൂലിയുണ്ട്. ഇമാം ഗസാലിന്റെ അരികിൽ വന്നിട്ട് ഒരു പെണ്ണ് പരാതി പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെടും, പക്ഷെ ഞാൻ മാറിക്കിടക്കൂല. ഗസാലി ചോദിച്ചു, അതെന്താ? ഞാൻ മാറിക്കിടന്നിട്ട് ഒരു ദിവസം മാറിക്കിടന്നാ പിന്നെ എനിക്ക് തോന്നും ഒരു ദിവസം അല്ല 2 ദിവസം കിടക്കട്ടെ എന്ന്. പിന്നെ അത് ഒരാഴ്ചയാകും. അപ്പൊ അങ്ങനെയാ പല കുടുംബത്തിലും മൂപ്പര് ബെഡിലുണ്ടാവും, മുപ്പത്തി സോഫയിലുണ്ടാവും, അല്ലെ ഓൻ സോഫയിലുണ്ടാവും, ഓള് ബെഡിലുണ്ടാവും. ഞങ്ങൾക്ക് അതൊക്കെ ശീലായി എന്നാ പറയാ. ഇത് ശീലായതല്ല, ജീവിതമല്ല ഉണ്ടായതാ. മുതലുണ്ടാവും, മരിക്കാൻ നേരത്തെ എല്ലാവർക്കും മുതലുണ്ടാവും, അവിടെ ഇവിടെയൊക്കെ വാങ്ങിട്ടതുണ്ടാവും, പുരയുണ്ടാവും, കാറും ഉണ്ടാവും, നാട്ടിൽ ആൾതാമസമല്ലാത്ത കൊട്ടാരവും ഉണ്ടാവും. ജീവിച്ചിട്ടുണ്ടാവൂല. ജീവിക്കാത്ത നിങ്ങൾക്ക് എന്തിനാ മനുഷ്യരെ നമുക്ക് പൈസ, വീട്? ജീവിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ, ഒറ്റ ദിവസമാണെങ്കിൽ മനസ്സറിഞ്ഞ് ജീവിക്കണം, സ്നേഹിക്കണം, പ്രണയിക്കണം, ആഹ്ലാദത്തോടെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റണം. അത് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു റസൂലുള്ള നമ്മളെ കയ്യിലുണ്ടായിട്ടും ആ വില അറിയാതെ ജീവിക്കുന്നവരായി മാറുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അത്.